bigboss season സിക്സിലെ ഫാമിലി റൗണ്ടുകളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും അവസാനമായിട്ട് ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ഫാമിലിയാണ് വന്നത്. അവർ മടങ്ങിപ്പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ ഫാമിലി റൗണ്ടുകളെല്ലാം തന്നെ വളരെ രസകരമായിരുന്നു. വന്ന ഫാമിലീസുകളെല്ലാം എല്ലാ കണ്ടസ്റ്റൻറ്റുമായിട്ട് യാതൊരു വേർതിരിവുമില്ലാതെ നല്ല രീതിയിൽ തന്നെ എൻ്റർടൈൻമെൻറ്റ് ചെയ്തിട്ടാണ് തിരിച്ചു പോയത്. ഈ ഫാമിലി റൗണ്ട് കഴിഞ്ഞതോടെ നമ്മുടെ പല കണ്ടസ്റ്റൻറ്റുകളുടെയും പരസ്പരമുള്ള പിണക്കവും വഴക്കുകളും ഒക്കെ അവസാനിച്ച് നല്ല സ്നേഹത്തോടെ ഇപ്പോൾ നിൽപ്പുണ്ട്. ഇനി അടുത്ത ദിവസത്തെ കാര്യം അറിയത്തില്ല. എന്നാൽ ചില പ്രേക്ഷകരുടെ കമൻറ്റ് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അവരിൽ ചിലർ എഴുതിക്കുന്ന കമൻറ്റ്, ജാസ്മിൻ്റെ ബാപ്പ വന്നിട്ട് ജിന്റോയെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. സാധാരണ ഓരോ ഫാമിലിയും വരുമ്പോൾ അവരുമായിട്ട് വളരെയധികം അടുത്ത് ഇടപഴകുന്ന വ്യക്തിയാണ് jinto. അവർ കൂടെ വളരെയധികം സമയം സ്പെൻഡ് ചെയ്യുന്നതും അവരുടെ കൂടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നതും തൻ്റെ ഹൃദയം തുറക്കുന്നതുമൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നലെ അഭിഷേകിൻ്റെയും സിജോയുടെയും നോറയുടെയും ഒക്കെ അച്ഛന്മാരോടൊപ്പം വളരെയധികം സമയം ചെലവഴിക്കുകയും അവരുമായിട്ട് ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ നടത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, മുൻകാലങ്ങളിലൊക്കെ വന്ന കണ്ടസ്റ്റൻറ്റുകളുമായിട്ട് വളരെയധികം അടുത്ത് തന്നെയാണ് jinto ഇടപെട്ടുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, പല കണ്ടസ്റ്റൻറ്റുകളുടെയും ഫാമിലികൾ bigboss ഹൗസിനുള്ളിൽ വന്നപ്പോൾ അവർ ജിന്റോയോട് സംസാരിക്കുകയും ജിന്റോയുടെ സ്നേഹത്തോട് ഇടപഴകുകയും അതുപോലെ തന്നെ ജിന്റോയാണ് ഒരു നല്ല പ്ലെയർ എന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടെ തന്നെയാണ് അവരെല്ലാം ജിന്റോയോട് ഇടപെട്ടത്. പക്ഷേ ഇവിടെ ജാസ്മിൻ്റെ വാപ്പ ജിന്റോയെ അവഗണിക്കുന്നത് പോലെ തോന്നുന്നു എന്നാണ് പ്രേക്ഷകരുടെ കമൻറ്റ്. ഈ ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിട്ട കമൻറ്റ് പോലെ തന്നെ എനിക്കും തോന്നിയിട്ടുണ്ട്. ഈ കമൻറ്റുകൾ കണ്ടതിന് ശേഷം ഞാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു. jinto പലപ്പോഴും ജാസ്മിൻ്റെ ബാപ്പയുടെ അടുത്തെത്തി എന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് മാറിപ്പോകുന്ന ഒരു കാഴ്ചയാണ് ആ ലൈവിലൂടെ കാണുന്നത്. ഈ യാത്ര പറയാൻ നേരത്തും jinto ഇവരുടെ അടുത്തേക്ക് എന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ജാസ്മിൻ്റെ ബാപ്പയുടെ ഉമ്മയുടെ അടുത്തോട്ട്. പക്ഷേ അവർ വളരെ പെട്ടെന്ന് തന്നെ ഒഴിവായി മാറിപ്പോകുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഇത്തരത്തിലുള്ള ഗ്രഡ്ജുകളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ തമ്മിൽ എത്ര അടിയുണ്ടാക്കിയാലും വീണ്ടും ഇരുന്ന് സംസാരിക്കുന്ന നമുക്ക് കാണാം. ജാസ്മിൻ്റെ ഫാമിലിയിൽ, അതായത് ജാസ്മിൻ്റെ ബാപ്പ ജിന്റോയോട് അത്ര അടുത്ത് നിന്ന് സംസാരിക്കുകയോ അധികം നേരം ഡിസ്കസ് ചെയ്യുന്ന കാഴ്ചകളൊന്നും ലൈവിൽ ഉണ്ടായിരുന്നില്ല. ഇനി ഒരുപക്ഷെ എനിക്കിത് തോന്നിയതാണോ അല്ലയോ ഒന്ന് പ്രേക്ഷകർ നിങ്ങൾ കൂടെ കമൻറ്റ് ചെയ്യാം. ഒരുപക്ഷെ പ്രേക്ഷക പിന്തുണയിൽ തൻ്റെ മകളെക്കാളും ഒരുപാട് ദൂരം മുമ്പിലാണ് ഈ jinto എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ്. ഇനി അതുകൊണ്ട് ജിന്റോയെ ഒന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണ കുറയുമെന്നോ വോട്ട് കുറയുമോ എന്നോ വല്ലതും വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. എന്തായാലും നിങ്ങളുടെ കമൻറ്റുകൾ ഇവിടെ രേഖപ്പെടുത്താം. നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ബായ്.